പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Do like, share and subscribe. ഭാരതിയെ ഞെട്ടിച്ച അപ്രതീക്ഷിതമായ വഴിത്തിരിവ് ഉണ്ടായതിനെ തുടർന്ന് ഇനി എന്താണ് സംഭവിക്കുക എന്നറിയാതെ ഭാരതി പകച്ചു പോകുന്നു. എന്നാൽ ഇതേസമയം ഈ കാര്യങ്ങൾ അറിഞ്ഞതിനെ തുടർന്ന് ഇതേപ്പറ്റി അന്വേഷിക്കണം എന്നുള്ള തീരുമാനവുമായി നമ്മുടെ നാരായണി മുന്നിലേക്ക് പോവുകയാണ്. ഇതിന്റെ ഭാഗമായി രഞ്ജനെ ചെന്ന് കാണുന്ന നാരായണി ഉണ്ടായ സംഭവത്തെപ്പറ്റി തുറന്ന് പറയുകയും ചെയ്യുന്നു. ഇതോടെ കാര്യങ്ങൾ താൻ അന്വേഷിച്ച് വ്യക്തമാക്കാം എന്ന് പറയുന്ന രഞ്ജൻ യാതൊരു വിധത്തിലും പേടിക്കേണ്ടതില്ല എന്നുള്ള ഉറപ്പ് നൽകിയതിന് ശേഷം അവിടെ നിന്ന് പോയിരിക്കുകയാണ്. ഇതേസമയം നമ്മുടെ നാരായണി അനൂപിനെ ചെന്ന് കണ്ടിരിക്കുകയാണ്. അനൂപിതോടെ ഫോട്ടോസിനെ പറ്റിയുള്ള കാര്യങ്ങളെല്ലാം വ്യക്തമാക്കുകയും ഇതൊന്നും അത്ര കാര്യമായി എടുക്കേണ്ടതില്ല എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. ഇത് കേട്ടതിനെ തുടർന്ന് കാര്യങ്ങൾ തനിക്ക് മനസ്സിലാകുന്നുണ്ട് എന്ന് വ്യക്തമാക്കുന്ന നാരായണി പക്ഷേ മനസ്സിൽ എന്തോ വിഷമം വന്നതായി പറയുകയും ചെയ്തതിനെ തുടർന്ന് അനൂപ് നാരായണിയെ കെട്ടിപ്പിടിച്ചതിനു ശേഷം നാരായണി എന്നും തന്റേതു മാത്രമായിരിക്കും എന്നുള്ള ഉറപ്പ് നൽകുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.